പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കാത്തതിൽ മനംനൊന്ത് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. പരപ്പനങ്ങാടി സ്വദേശിനി ഹാദി റുഷ്ദയാണ് മരിച്ചത്. 15 വയസ്സായിരുന്നു. രണ്ട് അലോട്ട്മെന്റിലും സീറ്റ് ലഭിക്കാത്തതിൽ കുട്ടിക്ക് മനോവിഷമം ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു.
പ്ലസ് വൺ അഡ്മിഷൻ കാത്തിരുന്ന വിദ്യാർത്ഥിനിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പരപ്പനങ്ങാടി പുത്തരിക്കൽ ജയകേരള റോഡ് സ്വദേശിനി പുതിയന്റകത്ത് മുഹമ്മദ് ബഷീർ റാബിയ ദമ്പതികളുടെ മകൾ ഹാദി റുഷ്ദയാണ് മരിച്ചത്. 15 വയസ്സായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം. മുകൾ നിലയിലെ ബെഡ്റൂമിലെ ജനൽക്കമ്പിയിൽ ഷോൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിൽ ആയിരുന്നു മൃതദേഹം. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ബന്ധുക്കൾ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിലാണ്.
പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാതെ നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. പിന്നെ കുട്ടിക്ക് 5 A+ അതങ്ങനെ ഉണ്ട്. പിന്നെ കുട്ടിയുടെ കൂടെ ഉള്ളവർക്ക് പിന്നെ അതുപോലെ അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. പിന്നെ അലോട്ട്മെൻറ്റ് ഇപ്പോൾ രണ്ടാം ഘട്ടമായിട്ടേ ഉള്ളൂ. ഇനിയും നാലും അഞ്ചും ഘട്ടങ്ങൾ വരാനുണ്ട്. അതിലും കിട്ടിക്കോളണമെന്നില്ല. പിന്നെ ആ കുട്ടി പിന്നെ ജന്മനാ കുറച്ച് ചെവി കുട്ടിക്ക് ഇല്ലാത്ത അതിൻ്റെ പ്ലാസ്റ്റിക് സർജറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുട്ടിക്ക് മാനസികമായിട്ടെന്തോ പ്രശ്നങ്ങൾ, പിന്നെ കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അലോട്ട്മെൻറ്റ് ആണോ എന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. അത് കൂടുതലായിട്ട് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
പ്ലസ് വൺ സീറ്റിനായുള്ള രണ്ട് അലോട്ട്മെന്റിലും സീറ്റ് ലഭിക്കാത്തതിലും ഒപ്പമുള്ള വിദ്യാർത്ഥികൾക്കടക്കം അലോട്ട്മെന്റിന് സീറ്റ് ലഭിച്ചതിനെ തുടർന്ന് കുട്ടിക്ക് വിഷമമുണ്ടായിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞതായി പോലീസ് പറയുന്നു. കുട്ടിക്ക് നേരത്തെ ചെറിയ മാനസിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നതിനാൽ കൌൺസിലിംഗ് നൽകിയിരുന്നതായും സിഐ പറഞ്ഞു. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. പരപ്പനങ്ങാടി SNM HSSൽ 10-ാം തരത്തിൽ വിജയിച്ച് തുടർ പഠനത്തിന് കാത്തിരിക്കുകയായിരുന്നു മരിച്ച ഹാദി റുഷ്ദ.